നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
കുട്ടാവ് പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിൽ ലഹരിയും വേണ്ട ഹിംസയും വേണ്ട എന്ന ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് അംഗം കെ കവിത പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടാവ് പൊതുജന വായനശാലയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ലഹരി ബോധവൽക്കരണ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ പ്രസാദ് സാറാണ്.
ലഹരിയല്ല ജീവിതം, ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരി വ്യാപനത്തിനെതിരെ ജാതി മത രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ എല്ലാവരും
മുന്നോട്ടിറങ്ങണമെന്നാണ് പറയാനുള്ളത്.
SPC project assistant ജില്ലാ നോഡൽ ഓഫീസർ കെ പ്രസാദ് മാരക ലഹരി വിപത്തിനെക്കുറിച്ചും അതിനെ സമൂഹം നേരിടേണ്ടതിനെക്കുറിച്ചും പ്രഭാഷണം നടത്തി.
നമുക്ക് പരസ്പരം സംസാരിച്ചുകൊണ്ട് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യാം. അതൊരു സാധാരണ രീതിയിലുള്ള ഒരു സാംസ്കാരിക പ്രഭാഷണം പോലെ എന്തെങ്കിലും ഇവിടെ ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ച് പോയിട്ട് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമല്ല എന്ന് നമുക്കറിയാം. നമ്മളെല്ലാവരും ഒന്നായി നിന്ന് ഇടപെട്ട് നിർത്തലാക്കേണ്ട അല്ലെങ്കിൽ പ്രതിരോധിക്കപ്പെടേണ്ട ഒരു പ്രശ്നത്തിലാണ് നമ്മൾ കൂടി ഭാഗമാകുന്നത്. നമ്മളിപ്പോൾ എല്ലാവരും പ്രതിജ്ഞ എടുത്തു. നമ്മൾ കൈയൊക്കെ നീട്ടി ഞാൻ ഇനി മുതൽ മദ്യം കഴിക്കുകയോ മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത്തരം പ്രവണതകൾ കണ്ടാൽ പ്രതികരിക്കും, ഇതിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ആളായിട്ട് ഞാൻ മാറും എന്ന് നമ്മൾ ഒക്കെ പ്രതിജ്ഞ എടുത്തിട്ടുണ്ട്. ഇത് കേവലം ഒരു ചടങ്ങാക്കി മാറ്റാതെ നമ്മൾ എന്താണോ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ പൊതുജന വായനശാല കുട്ടാവിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ ഭാരവാഹികളും മെമ്പർമാരും ആയിട്ടുള്ള നമ്മൾ ഓരോരുത്തരും എന്താണോ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് എന്ത് വില കൊടുത്തും ചെയ്യും എന്നുള്ള ഒരു നിശ്ചയദാർഢ്യമാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് അത്യാവശ്യമുള്ളത്. നമ്മളെപ്പോഴും ഇതിനെ തിന്മ തിന്മ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്നതിന് പകരം ഇത് തിന്മക്കപ്പുറം ഇത് തിന്മയുടെ മാതാവാണ്, ഇതിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന നമ്മളെ, നാം എന്ന മനുഷ്യനെ ഏറ്റവും മോശമാക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ നയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ലഹരി എന്നുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. ലഹരി എന്നുള്ള നേരത്തെ ഉദ്ഘാടക പറഞ്ഞു, നമ്മുടെ തലച്ചോറിനെ ഈ സന്തോഷം നൽകുന്ന, അതിന് ഉത്തേജനം നൽകുന്ന എന്തിനേയും നമുക്ക് ലഹരി എന്ന് വിളിക്കാം. പല രീതിയിൽ നമുക്ക് നമ്മുടെ തലച്ചോറിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ഇപ്പോൾ വായനശാല, പൊതുജന വായനശാല കുട്ടാവിന്റെ ഭാരവാഹികൾ എന്നുള്ള നിലയിൽ അവർക്ക് ഈ സമയം കിട്ടുന്ന ഒരു സന്തോഷമാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ നടത്തുക എന്നുള്ളത്. ഒരുപക്ഷെ പങ്കാളികളാകുന്ന നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രവർത്തനമാണ് ഇത്തരം ഒരു പ്രതിരോധ പ്രവർത്തനം ഞാൻ പങ്കാളിയായി എന്നുള്ളത്. ഇതിനുള്ളിലിരിക്കുന്ന ഒരു പുസ്തകം, MTയുടെ മഞ്ഞ് എന്നൊരു പുസ്തകം എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുമെങ്കിൽ അത്തരത്തിൽ വ്യത്യസ്തരായ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ദൈനംദിനം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് സന്തോഷം കിട്ടുമെങ്കിൽ അതും ഒരു ലഹരിയാണ്. നല്ല പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുമെങ്കിൽ അതൊരു ലഹരിയാണ്. നമ്മുടെ ഫുട്ബോൾ കളിച്ചാൽ, ക്രിക്കറ്റ് കളിച്ചാൽ ഒക്കെ, സിനിമ കണ്ടാൽ ഒക്കെ നമുക്ക് സന്തോഷം കിട്ടുന്നുവെങ്കിൽ അതൊക്കെ ഒരു ലഹരിയാണ്. ഈ ലഹരി എന്നുള്ളത് നാച്ചുറൽ ലഹരിയാണ്. പ്രകൃതി നമുക്ക് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തിന് ഗുണം കിട്ടുന്നതിന് വേണ്ടി കാലാകാലങ്ങളായി തയ്യാറാക്കി വെച്ചിട്ടുള്ള കുറെ കാര്യങ്ങളാണിതൊക്കെ. നാച്ചുറൽ ലഹരിയാണിത്. ഇങ്ങനെ ഈ ലഹരിയിൽ നമ്മൾ അടിമപ്പെട്ടത് കൊണ്ട്, ഈ ലഹരിക്ക് നമ്മൾ വിധേയത്വം പ്രകടിപ്പിച്ചത് കൊണ്ട് വ്യക്തി എന്നുള്ളതിന് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദോഷം ഉണ്ടാകുന്നില്ല. നമ്മുടെ ശരീരത്തിന് ദോഷം ഉണ്ടാകുന്നില്ല, നമ്മുടെ തലച്ചോറിന് ദോഷം ഉണ്ടാകുന്നില്ല, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിനൊന്നും ദോഷം ഉണ്ടാകുന്നില്ല. ഇതൊരു നാച്ചുറൽ ലഹരിയാണ്. അതേസമയം നമ്മൾ ഇന്ന് സംസാരിക്കുന്ന സിന്തറ്റിക് ലഹരികൾ, രാസലഹരികൾ, ഇത് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ള ചിന്തയാണ് നമ്മളിലേക്ക് വരേണ്ടത്. നമ്മൾ പലപ്പോഴും മദ്യം എന്നുള്ളത് നമ്മുടെ നാട്ടിൽ സുലഭമായി കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. എന്ത് പരിപാടി നമ്മുടെ നാട്ടിലുണ്ടായാലും അതിലൊക്കെ മദ്യം വേണം എന്നുള്ളൊരു ചിന്ത നമ്മൾ അറിയാതെ നമ്മളെ പിടിപെട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു നമ്മുടെ കുട്ടി ജനിച്ചത് മുതൽ ആ ജനിച്ചതിന്റെ സന്തോഷത്തെ നമ്മൾ കുപ്പി പൊട്ടിക്കും, 28-ന്റെ നൂലുകെട്ടിന്റെ കുപ്പി പൊട്ടിക്കും. ഇനി ഓളെ കൂട്ടി പോകുന്ന ദിവസം അല്ലെങ്കിൽ കൂട്ടി വരുന്ന ദിവസം നമ്മൾ കുപ്പി വാങ്ങിക്കും. അതിനു മുന്നേ നമ്മളെ കല്യാണം നിശ്ചയിക്കുന്ന സമയത്തും കല്യാണം കഴിക്കുന്ന സമയത്തും വിരുന്നിനുമൊക്കെ നമ്മൾ ഈ കുപ്പി പൊട്ടിക്കും. നമ്മുടെ വീട്ടിൽ കൂടലിനുണ്ട്. ഇനി നമ്മൾ ദുഃഖത്തിൽ നിൽക്കുന്ന നമ്മുടെ വീട്ടിലൊരാൾ മരിച്ചാൽ ശ്മശാനത്തിലേക്ക് പോകുമ്പോഴും അവിടെയും വേണം നമുക്കെന്ത് ഈ സാധനം. ഈ മദ്യം എന്നുള്ളത് നമ്മുടെ സമസ്ത ജീവിതത്തിലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് എന്നുള്ളൊരു ചിന്ത നമ്മളെ വല്ലാതെ പിന്തുടരുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ ആളുകളൊന്നും നമ്മുടെ വീട്ടിലേക്ക് വരില്ല, നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകില്ല എന്നൊരു ചിന്ത നമ്മളെ അലട്ടുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ ഇതിലേക്ക് എത്തിക്കുന്നതിന് പ്രേരകമായ ഒരു സാധനമാണ്. വ്യക്തിപരമായിട്ട് ഞാൻ പോലീസിൽ ചേർന്നിട്ട് ഇപ്പൊ 25 വർഷം പൂർത്തിയായി, 25 വർഷത്തിൽ കടക്കുകയാണ്. 24 വർഷം പൂർത്തി 25-ാമത്തെ വർഷത്തിലാണ് ഇപ്പോഴുള്ളത്.
എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ മദ്യം കഴിക്കാത്ത ഒരാളാണ് ഞാൻ. ഇവിടെ നിൽക്കുന്നത് തികഞ്ഞ ബോധ്യത്തിൽ തന്നെയാണ്. ഇവിടെ വന്നിട്ട് അപ്പുറം രാത്രി പോയി വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ കൂട്ടുകാരോടൊന്നിച്ച് രണ്ടുപേർക്ക് അടിച്ചിട്ട് നാളെ മദ്യത്തിനെതിരെ അല്ലെങ്കിൽ ലഹരിക്കെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാമെന്ന് ചിന്തിച്ച് പോകുന്ന ഒരാളല്ല. ഈ വർഷത്തിൽ ഇത്രയും ഈ ജീവിതത്തിനിടയിൽ എനിക്ക് ഇന്നേ വരെ ഒരു തുള്ളി മദ്യം കഴിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ പറയുന്നത് ഞാൻ ഈ പറയുന്നത് എൻ്റെ ഒരു കാര്യം പറയാനല്ല, നമുക്ക് പറ്റും. നമ്മളിവിടെ ഒന്നിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലോകം വിറങ്ങലിച്ച് നിന്നൊരു സമയമായിരുന്നു കോവിഡ് കാലഘട്ടം. 2017 19 മുതൽ ഇങ്ങോട്ട് 20 മുതൽ ഇങ്ങോട്ടേക്ക് ഒന്ന് രണ്ട് വർഷക്കാലം ലോകം മുഴുവൻ വിറങ്ങലിച്ച് നിന്നൊരു കാലഘട്ടമായിരുന്നു അത്, കോവിഡ് കാലഘട്ടം. അമേരിക്ക പോലുള്ള വലിയ വികസിത രാജ്യങ്ങളടക്കം ഇതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ ശ്വാസം മുട്ടി നിന്ന സമയത്ത് നമ്മൾ പ്രതിരോധിച്ചിട്ടുണ്ടായില്ല. നമ്മൾ കേരളക്കാർ പ്രതിരോധിച്ചിട്ടുണ്ട്. എങ്ങനെയാ പ്രതിരോധിച്ചത്? അത് ഏതെങ്കിലും ഒരു ഗവൺമെന്റിനെ മാത്രം ഗുണം കൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മന്ത്രിയുടെ മാത്രം ഗുണം കൊണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡിപ്പാർട്ട്മെന്റിനെ മാത്രം ഗുണം കൊണ്ടോ ആണോ? അല്ല. അവരൊക്കെ സപ്പോർട്ടീവായിട്ട് നിന്നു. ഒപ്പം ആര് നിന്നു? നമ്മൾ നിന്നു. നമ്മൾ ഓരോരുത്തരും. നമ്മളവിടെ ജാതിയില്ല, നമുക്ക് മതമില്ല, നമുക്ക് രാഷ്ട്രീയമില്ല, വ്യക്തിപരമായ ദേഷ്യങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നപ്പോൾ ഈ കോവിഡ് എന്ന് പറഞ്ഞ സാധനത്തെ പ്രതിരോധിക്കാൻ, നമ്മളെ മുന്നിൽ ഇല്ലാത്തൊരു വലിയൊരു ശത്രുവിനെ നേരിടാൻ നമ്മൾ ഓരോരുത്തരും ഒന്നിച്ചു നിന്നപ്പോൾ ലോകത്തിന് മാതൃകയായി നമുക്ക് ഈ സാധനത്തെ പ്രതിരോധിക്കാൻ പറ്റി. ഞാൻ പറയുന്നത് ലഹരി എന്ന് പറയുന്ന ഈ ഒരു വലിയ വിപത്തിനെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. അവിടെ നമ്മൾ നമ്മുടെ കക്ഷി രാഷ്ട്രീയം, നമ്മുടെ ജാതി, നമ്മുടെ മതം ഒക്കെ തിരികെ കയറ്റിയാൽ, പണ്ട് മുട്ടനാടിന്റെ കഥ പറഞ്ഞതുപോലെ കുറുക്കൻ ഇതിന്റെ ചോര കുടിക്കും. നമ്മളിങ്ങനെ തമ്മ് തല്ലുമ്പോൾ ചിരിക്കുന്ന കുറെ പേര് അപ്പുറമുണ്ട്. സാമൂഹ്യ വിരുദ്ധരായ ഒരു 10ഓ 15ഓ പേരാണ് നമ്മുടെ നാടിനെ ഈ തരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ അറിയണം. kuttave ഉൾപ്പെടുന്ന നമ്മുടെ ഇരിക്കൂർ പഞ്ചായത്തില് ഒരുപക്ഷെ നമ്മൾ എടുത്താൽ ഒരു 10ഓ 15ഓ പേര് മാത്രമാണ് ഈ ഒരു വിഭാഗത്തിന്റെ ആളുകളായിട്ടുള്ളത്. ഇതിന്റെ കണ്ണികളായിട്ട്, ഇതിന്റെ വിൽപ്പനക്കാരായിട്ട്, നമ്മുടെ കുട്ടികളിലേക്കൊക്കെ ഇതിന്റെ പ്രൊമോട്ടർമാരായിട്ട് വരുന്ന ആളുകൾ 15 പേര് താഴെയുള്ളൂ. ഇനി ഇവിടെ ഒരു ജോലി ചെയ്ത് 2-3 വർഷം ഇതിന്റെ ജോലി ചെയ്ത ഒരാളെന്നുള്ളത് എനിക്കറിയാം, ആരൊക്കെ ഉണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ 15 പേരെ പ്രതിരോധിക്കാൻ 10-20,000-നും 10-30,000 വരുന്ന നമുക്ക് നമ്മൾ വിചാരിച്ച പറ്റില്ലേ? നമ്മൾ ഇരിക്കൂർ പഞ്ചായത്തിൽ ഏകദേശം 10-20,000-ന് മേലെ ജനസംഖ്യ ഉണ്ടല്ലോ. ഈ നമ്മൾ വിചാരിച്ച പറ്റൂലേ?
അവിടെയാണ് നമ്മുടെ ഒരുമ. ഞാൻ പറഞ്ഞു, കോവിഡ് കാലത്ത് നമ്മൾ അത്ര ഒരുമ നമ്മൾ കാട്ടിയവരാണ്. നമ്മളവിടെ വരുന്നവരെ നമ്മൾ ഒരു ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കിയിട്ടല്ല നമ്മൾ സഹായിച്ചത്. ഇവിടെ ഒന്നിച്ചു നിൽക്കലാണ് പ്രധാനം. നമ്മുടെ നാട്ടിൽ പാൻപരാഗ് വിൽക്കുന്ന ഷോപ്പുകളുണ്ടെങ്കിൽ നമ്മൾ അത് നിർത്തലാക്കാനുള്ള ഇടപെടൽ നമ്മൾ നടത്തിയിരിക്കണം. ഇവിടെ ഒരു പോലീസോ എക്സൈസോ മാത്രം വിചാരിച്ചാൽ നിർത്തലാക്കാൻ പറ്റുന്ന ഒരു ഭവിഷ്യത്തല്ല ഇത്. നമ്മൾ അറിയണം. ഈ 10-20,000 വരുന്ന ഒരു സമൂഹത്തിനിടയിൽ ഇരിക്കൂർ പോലീസ് സ്റ്റേഷനിലെ 10-20 പോലീസുകാർ വിചാരിച്ചാൽ, അല്ലെങ്കിൽ ശ്രീകണ്ഠാപുരം റേഞ്ചിലെ ഒരു 10-ഓ 15-ഓ എക്സൈസുകാർ മാത്രം വിചാരിച്ചാൽ ഈ പ്രശ്നത്തെ തടയാൻ പറ്റുമോ? പറ്റില്ല. ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്. നമ്മൾ കോവിഡിനെ തടഞ്ഞത് ഇരിക്കൂർ ഹെൽത്ത് സെന്ററിലുള്ള 10-ഓ 15-ഓ ഹെൽത്ത് ഉദ്യോഗസ്ഥർ മാത്രമല്ല ആയിരുന്നില്ല. ഇരിക്കൂർ പഞ്ചായത്തിലെ 13 ആശാ വർക്കർമാർ മാത്രം വിചാരിച്ചത് കൊണ്ടായിരുന്നില്ല. ആ കൂട്ടത്തിൽ നമ്മൾ കൂടി കൂടിയിട്ടായിരുന്നു. നമ്മുടെ വാർഡ് തലത്തിൽ നമ്മൾ ഉണ്ടാക്കിയ സമിതികൾ ഒക്കെ ഇതിന്റെ കൂടെ നമ്മൾ സഞ്ചരിച്ചു, അല്ലെ? ഇവിടെ നമുക്ക് പരിഹരിക്കപ്പെടാൻ പറ്റും. ഇത് നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള പോലീസ് അങ്ങനെയാണ്, എക്സൈസ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ മറ്റവരിങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തടിതപ്പുന്നതിന് പകരം അത് നമ്മൾ സ്വയം രക്ഷപ്പെടലാണ്. ഇതിൽ എന്റെ റോൾ എന്താണ്? ഞാൻ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? കുട്ടാവ് പ്രദേശത്ത്, അതുവഴി ഇരിക്കൂർ പഞ്ചായത്തിൽ, അതുവഴി കണ്ണൂർ ജില്ലയിൽ, അതുവഴി നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് ഈ ലഹരി എന്ന് പറയുന്ന വ്യാപനത്തിനെതിരെ പ്രതിരോധം ഉണ്ടാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എങ്ങനെ പ്രതികരിക്കണം? അവിടെ നമ്മൾ ഒന്നായി നിൽക്കണം. നമ്മളിവിടെ ചെയ്യേണ്ടത്, ഇതിൽ പിടിക്കപ്പെടുന്നവരിൽ പല രാഷ്ട്രീയക്കാരുണ്ട്, പല മതത്തിൽപ്പെട്ടവരുണ്ട്, പല ജാതിയിൽപ്പെട്ടവരുണ്ട്, പല തരക്കാരുണ്ട്. അവര് ആ ജാതിക്കാരനാണ്, ആ പാർട്ടിക്കാരനാണ് എന്നതിനപ്പുറം അവൻ നമ്മുടെ നാട്ടിലെ യുവതയെ വഴിതെറ്റിക്കുന്നതിന്, നമ്മുടെ നാട്ടിലെ കുട്ടികളെ വഴിതെറ്റിക്കുന്നതിന് ഇറങ്ങി പുറപ്പെട്ട ഒരു സാമൂഹ്യ വിരുദ്ധനാണ്. അവന് കൊടുക്കേണ്ട പട്ടം അത്ര മാത്രമേ വേണ്ടൂ. ഒരു സാമൂഹ്യ വിരുദ്ധൻ എന്ന പട്ടത്തിനപ്പുറം അയാൾക്ക് നമ്മൾ വേറൊരു മേലങ്കി നമ്മൾ കൊടുക്കാൻ തയ്യാറാകരുത്. അങ്ങനെ തയ്യാറായാൽ നമുക്ക് ഈ വിഷയത്തെ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റും. പൊതുജന വായനശാല കുട്ടാവിലെ പ്രിയപ്പെട്ട ഓരോരുത്തരും ഈ തിരിച്ചറിവ് നമ്മളിലേക്ക് എത്തിക്കുകയും നമ്മുടെ വീട്ടിലെ കുട്ടികളെ നിരീക്ഷിക്കുന്നതോടൊപ്പം നമ്മുടെ നാട്ടിലെ കുട്ടികളെ നിരീക്ഷിക്കുന്നതോടൊപ്പം അവര് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും അതിനുള്ള ഇടപെടൽ അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ നാച്ചുറൽ ആയിട്ടുള്ള ലഹരി കിട്ടുന്നതിനെ നമ്മുടെ വായനശാലയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം, നമ്മുടെ പുസ്തകങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്താം, നമ്മൾ നടത്തുന്ന വ്യത്യസ്തമായ പ്രവർത്തനങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് ചിന്തിക്കുകയും വേണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്.
പ്രസിഡന്റ് എം സജീവന്റെ അധ്യക്ഷതയിൽ ഗ്രന്ഥാലയം വൈസ് പ്രസിഡന്റ് എൻ.കെ. സന്ധ്യ, പി ദാമോദരൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രന്ഥാലയം സെക്രട്ടറി കെ ജനാർദ്ദനൻ മാസ്റ്റർ സ്വാഗതവും താലൂക്ക് കൗൺസിലർ കെ രജിത്ത് നന്ദിയും പറഞ്ഞു.